കോൺഗ്രസിനുള്ളിലെ നേതാക്കളുടെ രാജി ഒരു പതിവ് സംഭവമല്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽക്ക് തന്നെ കോൺഗ്രസിൽ നിന്ന് കൂട്ടത്തോടെയുള്ള കൊഴിഞ്ഞുപോക്ക് ജനങ്ങൾ കണ്ടതാണ്. അതിൽ KERALA ത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി നേതാക്കളാണ് പാർട്ടി ഉപേക്ഷിച്ചു പോയത്. അതുമാത്രമല്ല, അവർ BJPയിൽ ചേർന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ദേശീയ നേതാക്കളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. രാജിവെച്ച് പുറത്തു പോകുന്നതിനോടൊപ്പം തന്നെ അവർ BJPയിലേക്ക് ചേക്കേറുന്നത് കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിയിരുന്നു. ഇപ്പോഴിതാ കോൺഗ്രസിനെ വീണ്ടും കടുത്ത പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് മറ്റൊരു CONGRESS നേതാവ് കൂടി പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. CONGRESS പാർട്ടി വിട്ടുപോകുന്ന നേതാക്കളെല്ലാം തന്നെ ആരോപിക്കുന്ന ഒരു പ്രധാന വിഷയമെന്ന് പറയുന്നത് സംഘടനയ്ക്കുള്ളിലെ അതൃപ്തി തന്നെയാണ്. പാർട്ടിയുടെ നയങ്ങളോടും നിലപാടുകളോടും ഒത്തുപോകാൻ പലപ്പോഴും നേതാക്കൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന് കാരണം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽക്കേ കോൺഗ്രസിൽ കൊഴിഞ്ഞുപോക്ക് രൂക്ഷമായിരുന്നു. അതിൽ KERALA ത്തിൽ നോക്കുകയാണെങ്കിൽ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഉൾപ്പെടെയുള്ള പാർട്ടിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജിവെച്ചതും ഇതിനുശേഷം BJPയിൽ അംഗത്വമെടുത്തതുമെല്ലാം കോൺഗ്രസിലുള്ള ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ കോൺഗ്രസിനോട് ജനങ്ങൾ ചോദിക്കുന്നത് അവർ നാളെ BJP ആകുമോ എന്നായിരുന്നു. ഇപ്പോഴിതാ PCC അധ്യക്ഷനും കൂടെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ വീണ്ടും ചോദിക്കുന്നത് അദ്ദേഹവും BJPയിലേക്ക് പോകുമോ എന്ന് തന്നെയാണ്. കോൺഗ്രസിൽ അതൃപ്തിയുണ്ടെന്ന് പറഞ്ഞ് പാർട്ടി വിടുന്ന നേതാക്കളെല്ലാം തന്നെ പിന്നീട് പോയിരിക്കുന്നത് BJPയിലേക്കാണ്. പലരും പാർട്ടിയിലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പാർട്ടി വിടുന്നതെന്ന് വിലയിരുത്തലുകളുണ്ട്. ഇപ്പോൾ സംഘടനാതലത്തിലെ അതൃപ്തി കാരണം ഡൽഹി PCC അധ്യക്ഷനായ അരവിന്ദ് സിംഗ് ലാവ്ലിയാണ് ഏറ്റവും അവസാനം CONGRESS വിട്ടിരിക്കുന്നത്. ഇന്ത്യ ഒന്നടങ്കം വേരോട്ടമുള്ള CONGRESS എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കാരണം അത്രമേൽ നേതാക്കൾ പാർട്ടിയെ വെറുത്തിരിക്കുന്നു. സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് സമയത്ത് തീർച്ചയായും പോളിങ്ങിനെ ബാധിച്ചത് കോൺഗ്രസിലുണ്ടായിരിക്കുന്ന ഈ അതൃപ്തി തന്നെയായിരിക്കും. അതേസമയം അത് മറ്റു മുന്നണികൾക്ക് പ്രതീക്ഷ കൂട്ടാനും ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ തിരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസിന് വൻ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഡൽഹി PCC അധ്യക്ഷനായ അരവിന്ദ് സിംഗ് ലാവ്ലി രാജിവെച്ചത്, അതും സംഘടനാ തലത്തിലെ അതൃപ്തി കാരണം രാജിവെച്ചിരിക്കുന്നത് കോൺഗ്രസിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്നത് വരും ദിവസങ്ങളിലറിയാം. കനയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലടക്കം പ്രതിഷേധം ഉടലെടുത്തിരുന്നു. ഡൽഹിയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയുമായുള്ള തർക്കമാണ് രാജിവെക്കാൻ കാരണമെന്നാണ് രാജിക്കത്തിൽ ലാവ്ലി വ്യക്തമാക്കിയിരിക്കുന്നത്.
PCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ട് CONGRESS അഖിലേന്ത്യാ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെക്കാണ് അദ്ദേഹം കത്ത് നൽകിയത്. 2023 ഓഗസ്റ്റ് 31-നാണ് ഡൽഹി PCC അധ്യക്ഷനായി ലാവ്ലിയെ നിയമിക്കുന്നത്. കഴിഞ്ഞ 8 മാസമായി പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം വഹിക്കാനായതിൽ സന്തോഷമുണ്ടെന്നും രാജിക്കത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നു. രാജിവെക്കാനുള്ള കാരണങ്ങളും രാജിക്കത്തിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഡൽഹി പ്രദേശ് CONGRESS സംസ്ഥാന അധ്യക്ഷനാണ് അരവിന്ദ് സിംഗ് ലാവ്ലി. ആം ആദ്മി പാർട്ടി സഖ്യവുമായി ബന്ധപ്പെട്ട് CONGRESS നേതൃത്വവുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയാണ് രാജിക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. 4 പേജുള്ള രാജിക്കത്താണ് CONGRESS നേതൃത്വത്തിന് നൽകിയിട്ടുള്ളത്. ഡൽഹിയുടെ ചുമതലയുള്ള AICC general secretary Deepak ബാബ്രിയയുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് രാജിയിലേക്ക് നയിച്ചതെന്ന് സൂചനകളുമുണ്ട്. ബാബ്രിയയുടെ ഇടപെടലുകൾ കത്തിൽ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ബ്ലോക്ക് തലത്തിലുള്ള നിയമനങ്ങളിൽ പോലും PCC പ്രസിഡന്റിന് അധികാരം നൽകുന്നില്ല. ഇതേ തുടർന്ന് പാർട്ടി ബ്ലോക്ക് കമ്മിറ്റികളുടെ പ്രവർത്തനം നിർജീവമായ സ്ഥിതിയിലാണ്. AAP സഖ്യത്തിലെ തുടർ നടപടികൾ തന്നോട് കൂടി ആലോചിച്ചിട്ടില്ല. കനയ്യകുമാറിന്റെ ഡൽഹിയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപാണ് താൻ അറിഞ്ഞതെന്നും അരവിന്ദ് സിംഗ് ലാവ്ലി ചൂണ്ടിക്കാട്ടിയിരുന്നു. ദേശീയതലത്തിലും സംസ്ഥാന തലത്തിലും നിരവധി നേതാക്കളാണ് CONGRESS വിട്ട് പോകുന്നത്. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസിൽ കൊഴിഞ്ഞുപോക്കും രൂക്ഷമായിരുന്നു. ഇങ്ങനെ കൊഴിഞ്ഞുപോക്ക് മാത്രമല്ല, അവർ BJPയിലേക്ക് ചേരുന്നത് അല്ലെങ്കിൽ BJPയിൽ അംഗത്വമെടുക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് കോൺഗ്രസിന് വ്യക്തമായ ഒരു നിലപാട് ഇല്ലാത്തത് തന്നെയാണ്. പല രാഷ്ട്രീയ പ്രശ്നങ്ങളിലും CONGRESS വേണ്ട വിധത്തിൽ നിലപാടെടുക്കാത്തത് കോൺഗ്രസിലെ നേതാക്കളിലും അണികളിലും ഉൾപ്പെടെ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ CONGRESS പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായ ഭിന്നതകളുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും പാർട്ടിയെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നേതാക്കൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മാത്രമല്ല, വൈവിധ്യമാർന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CONGRESS എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ എന്നാണ് CONGRESS നേതൃത്വം അവകാശപ്പെടുന്നത്. എന്നാൽ എല്ലാ വൈവിധ്യമാർന്ന ആളുകളെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ പല നിലപാടുകളോടും നയങ്ങളോടും ഒത്തുപോകാൻ സാധിക്കാതെ പാർട്ടി വിട്ട് പല നേതാക്കളും ഇറങ്ങിപ്പോകുന്നത്. ഈ അടുത്ത് തന്നെ CONGRESS പാർട്ടിയിൽ നിന്ന് രാജിവെച്ച ഒരു CONGRESS വക്താവ് കൂടി BJPയിൽ ചേർന്നിരുന്നു. മുൻ CONGRESS വക്താവായ രോഹൻ ഗുപ്തയാണ് BJPയിൽ അംഗത്വം സ്വീകരിച്ചത്. കോൺഗ്രസിന്റെ വാർത്താവിനിമയ വിഭാഗത്തിലെ മുതിർന്ന നേതാവിൽ നിന്ന് നേരിട്ട മോശം അനുഭവങ്ങളും സഹിക്കേണ്ടി വന്ന അപമാനവുമാണ് പാർട്ടി വിടാൻ കാരണമായത് എന്നായിരുന്നു അദ്ദേഹം അന്ന് ആരോപിച്ചത്. മുതിർന്ന നേതാക്കൾ വ്യക്തിഹത്യ നടത്തുന്നുവെന്നും അപമാനിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു അദ്ദേഹം രാജിവെച്ചത്. മാർച്ച് 22-നാണ് ഗുപ്ത കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു പോയത്.
ജയറാം രമേശിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയിട്ടായിരുന്നു രോഹൻ ഗുപ്ത അന്ന് പാർട്ടി വിട്ടത്. സനാതനധർമ്മം അപമാനിക്കപ്പെട്ടപ്പോൾ തങ്ങളോട് മിണ്ടാതിരിക്കാൻ ജയറാം രമേശ് ആവശ്യപ്പെട്ടു എന്നായിരുന്നു വിമർശനം. രാജ്യത്തിന്റെ പേരിൽ ഒരു സഖ്യമുണ്ടാക്കിയെങ്കിലും ദേശവിരുദ്ധ കക്ഷികളെയെല്ലാം അതിന്റെ ഭാഗമാക്കിയെന്നും രോഹൻ അന്ന് വിമർശിച്ചിരുന്നു. ഖലിസ്ഥാനികളുമായി അടുത്ത ബന്ധമുള്ള കേജ്രിവാളിനെ CONGRESS പിന്തുണയ്ക്കുന്നതിന്റെ അർത്ഥം എന്താണെന്നും BJP അംഗത്വം സ്വീകരിച്ച ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്ന ഒരു സാഹചര്യമൊക്കെ അന്നുണ്ടായിരുന്നു. 15 വർഷത്തോളമായി കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു രോഹൻ ഗുപ്ത. അദ്ദേഹം അഹമ്മദാബാദ് ഈസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രോഹൻ ഗുപ്ത കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്. കേന്ദ്രമന്ത്രി Hardeep Singh Puri, BJP national general സെക്രട്ടറിയായ വിനോദ് താവ്ദെ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു BJP അംഗത്വം സ്വീകരിച്ചത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന തീരുമാനം, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ എതിർപ്പ്, AAP പോലുള്ള പാർട്ടികളുമായുള്ള സഖ്യവും പാർട്ടിയുടെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തുന്നു എന്നിങ്ങനെ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഇറങ്ങിപ്പോക്ക്. 2047ഓടെ വികസിത ഭാരതം അല്ലെങ്കിൽ വികസിത ഇന്ത്യ എന്ന BJP നേതൃത്വത്തിന്റെ അജണ്ടയ്ക്ക് ഗുപ്ത പിന്തുണയും അറിയിച്ചിരുന്നു. ഒപ്പം പ്രധാനമന്ത്രി Narendra MODI യുടെ കാഴ്ചപ്പാടിനെ പ്രശംസിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മുൻപുണ്ടായ ഒരു ഇറങ്ങിപ്പോക്കായിരുന്നു ബോക്സറും രാഷ്ട്രീയക്കാരനുമായ CONGRESS നേതാവ് വിജേന്ദർ സിംഗ് BJPയിൽ ചേർന്നത്. 2019 ലോക്സഭയിലെ സൗത്ത് ഡൽഹി സീറ്റിൽ നിന്നുള്ള CONGRESS സ്ഥാനാർത്ഥിയായിരുന്നു സിംഗ്. വീട്ടിലേക്ക് മടങ്ങി വന്നതുപോലെയാണ് BJPയിൽ എത്തിയപ്പോൾ തോന്നുന്നതെന്നും തിരിച്ചു വന്നതിൽ സന്തോഷമുണ്ടെന്നും BJPയുടെയും മോദി സർക്കാരിന്റെയും കീഴിൽ ആഭ്യന്തരമായും അന്തർദേശീയമായും കായിക താരങ്ങൾക്ക് ലഭിക്കുന്ന ആദരവ് പ്രശംസനീയമാണെന്നുമായിരുന്നു BJP അംഗത്വം സ്വീകരിച്ച ശേഷം വിജേന്ദർ സിംഗ് അന്ന് പറഞ്ഞത്. 2019 മാർച്ചിൽ ടോം വടക്കനിൽ നിന്ന് തുടങ്ങിയതാണ് രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തെ CONGRESS വക്താക്കളുടെ കൊഴിഞ്ഞുപോക്ക്. 2022 ജയ്വീർ ഷെർഗിൽ, ഗൗരവ് വല്ലഭ്, രോഹൻ ഗുപ്ത എന്നിങ്ങനെ നിരവധി നേതാക്കളാണ് പാർട്ടി വിട്ടത്. ഇപ്പോഴിതാ ഡൽഹി PCC അധ്യക്ഷനായ അരവിന്ദ് സിംഗ് ലാവ്ലിയും. നേതൃത്വത്തിന്റെ രീതികളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് എല്ലാവരും പാർട്ടി വിടുന്നത്. നിലവിൽ ഡൽഹിയിൽ BJPയുടെ മുഖമായ ഷഹസാദ് പൂനെവാല 2017-ലും ശിവസേനയുടെ ദേശീയ മുഖമായ പ്രിയങ്ക ചതുർവേദി 2019-ലും CONGRESS വിട്ടവരാണ്. RAHUL GANDHI യുടെ നയങ്ങൾ ശക്തമായി വാദിച്ച് ടെലിവിഷൻ ചാനലുകളിൽ പാർട്ടിയുടെ മുഖങ്ങളായി തിളങ്ങിയവർ ഇതെല്ലാം തള്ളിപ്പറഞ്ഞ് BJPയിൽ കുടിയേറിയത് AICCക്കുണ്ടായ അസ്വസ്ഥത ചില്ലറയല്ല. ഇതോടൊപ്പം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡൽഹി PCC അധ്യക്ഷൻ രാജിവെച്ചപ്പോൾ CONGRESS തകർച്ചയുടെ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന വിലയിരുത്തലുകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്.